വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രേപ്സ് ജ്യൂസാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയെന്ന് നോക്കാം. ബൗളിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രേപ്സ് ഇട്ട് കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. 15 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം, അതിൻ്റെ വിഷാംശം എല്ലാം മാറാനായിട്ട്. നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കുക. കാൽ ഗ്ലാസ് തണുത്ത വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കുക. അരിപ്പിലൂടെ അരിച്ചെടുക്കുക. സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസ് കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. ഗ്രേപ്സ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.